വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്.
ചേച്ചി എവിടെ? അല്ലെങ്കിലും വണ്ടി വരുന്നുണ്ടേ, വണ്ടി വരുന്നുണ്ട്.
ചന്തയാണ്. എന്താ
ആര്?
ചന്തയാണല്ലോ.
ചന്തയോ? ഇന്ന് ഞായറാഴ്ച അല്ലേ, വ്യാഴാഴ്ച അല്ലേ ചന്ത?
ബിഗ് ഷോപ്പറൊക്കെ വെച്ചിട്ട് സാധനങ്ങൾ
ബിഗ് ഷോപ്പർ കൊണ്ട് പോകണല്ലേ. ഇന്നിപ്പോ ഏതാ കട? അപ്പൊ പാറ അങ്ങാടിയിലൊന്നും ഞായറാഴ്ച കടയൊന്നുമില്ല ഉച്ചയ്ക്ക് ശേഷം. ദീപക് ഡോക്ടർ വരെ ഞായറാഴ്ച ഉച്ചവരെ ഉണ്ടായിരുന്നില്ല. ഇപ്പോ ദീപക് ഡോക്ടറിന്റെ ക്ലിനിക്കേ പുതിയ ക്ലിനിക്കായപ്പോ
ഈ ഫ്രണ്ടിലേക്ക് മാറ്റി, ഓപ്പോസിറ്റ് നേരത്തെ ഉള്ളതിന്റെ ആ മേലെയുള്ള ബിൽഡിംഗിലല്ലേ?
ഓപ്പോസിറ്റ്. അതെ അതെ, മാറ്റി. ഇപ്പൊ ഞായറാഴ്ച ഉച്ചവരെ ഉണ്ടായിരുന്നല്ലേ, ഇപ്പില്ല.
അതെ.
ആ, ഞാൻ കഴിഞ്ഞ ആഴ്ച അമ്മയും കൊണ്ട് പോയി.
ഇല്ല, വൈകിട്ട് അല്ല, സൺഡേസിൽ ഇല്ലല്ലോ പൊതുവെ.
ആ അല്ല, എന്നാലും ഉച്ചവരൊക്കെ ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ ആഴ്ച ഞാൻ പോയിരുന്നു അമ്മയും കൊണ്ട്.
കൈ വെള്ളത്തിൽ തൊണ്ട വെറുതെ ഇങ്ങനെ ഞാൻ നോക്ക് നിന്നിട്ടാടുന്നത്.
അപ്പം ഇല്ല.
നോക്ക്, അമ്മ നിന്നിട്ടാടുന്നത്.
അങ്ങനെ പൈപ്പ് പൊട്ടിയതിലൊരു എൻജോയ്മെൻറ്റ്. പക്ഷെ എന്ത് സുഖം.
ഇവരെ വീടിന്റെ ഉമ്മർത്തൊക്കെ കൊപ്പിടാൻ രാവിലെ ദീപമായ ആരടിക്കും?
കുപ്പയൊക്കെ ഇട്ടോ, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ വന്ന് അടിച്ചു വിട്ടാൽ മതി.
എവിടെ കമലും അവിടെ ഇല്ലേ?
ദീപമ്മയൊന്നും അടിച്ചു വിടില്ല.
ആരെ അടിക്കുക പിന്നെ നിങ്ങളുടെ?
ആ ഇപ്പം ദീപമ്മ തന്നെ അടിക്കണേ. നിങ്ങൾ കുപ്പയിടാനും ഞങ്ങൾ അടിച്ചു വിടാനും അല്ലേ? എന്താ സുഖം, എന്താ സുഖം.
അവിടെ ഒരു കുഞ്ഞു വാക്കുട്ടീനെ കണ്ടോ നീ?
കണ്ടോ?
കണ്ടു.
എപ്പോ കണ്ടെന്നാണോ പറയണേ? എന്തിനാടാ?
കണ്ടാ?
ഇല്ല.
ഒന്നും പറഞ്ഞില്ലല്ലോ.
എന്താ കാട്ടണ്?
ഉണ്ടല്ലോ, ഞാനൊന്നേ ഉള്ളൂ, നാലെണ്ണം ഇല്ലേ? കുടിയില്ല അവിടെ. പാടണ അമ്മായി അമ്മ മരുന്നൊക്കെ നല്ലോണം നോക്കി മരിക്കാനുള്ള വയ്യായിയും പ്രായവും ഒന്നും ഇല്ല.
എവിടെ
അപ്പൊ നല്ലപോലെ
എന്ത്?
അമ്മായി
ചിലപ്പോ അവർക്ക് മുമ്പൊക്കെ ഞങ്ങൾ പോകും. അപ്പൊ പറയണത് രമ്യ അമ്മായിയൊക്കെ ഇങ്ങനെ
അമ്മേ റോഡിൽ ഓടല്ലേ? അതെ, അല്ല പറയാൻ പറ്റില്ല, അവിടെ കേറ്റിയോ.
പറയാൻ പറ്റില്ല, അവന് ഓടും.
അതിങ്ങനെ നിക്കണേ കാണുള്ളൂ, പെട്ടെന്ന് ഓട്ടമായിരിക്കേ.
എന്താ കുഞ്ഞുവാവേ, കുഞ്ഞുവാവ കുട്ടി എന്താണ് ഇങ്ങനെ നോക്കുന്നത്?
കുഞ്ഞുവാവെ കാണിച്ചു കൊടുക്ക്. കുഞ്ഞുവാവെ കൊണ്ട് കൊടുക്ക്. കുഞ്ഞുവാവെ കൊണ്ട് കൊടുത്ത് ചിരിച്ചോ നോക്കട്ടെ, ചിരിച്ചോ നോക്കട്ടെ.
വെറുതെ അല്ലേ അമ്പ ഉള്ളിക്ക.
ഇവനത് കൊറേ പറിച്ചു നോക്കാൻ ശ്രമിച്ചാണേ, പറിച്ചിട്ട് വന്നില്ല. ആ ബോള് മാത്രം ഊരിയെടുക്കാൻ വേണ്ടിട്ട് നടന്നില്ല.
എല്ലാം നമുക്ക് വെറുതെ ഒരുപോലെ ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ചിലപ്പോ പാല് കുട്ടീനെ ഉറക്കിയിട്ട് വന്നിട്ടാലും നമ്മൾ ആ പണി അവിടെ ഇട്ടിട്ട് ഒരു ബാധ്യത.
കെട്ടുപോയില്ലേ ഇപ്പൊ അത്?
അതാ ലൈറ്റ് കറണ്ട് പോയില്ല, അതിന്റെ ലൈറ്റ് ഓഫായി.
തല പോയി.
അതാ അതിന്റെ തല പൊട്ടിപ്പോയി. ഇനി എന്ത് ചെയ്യും നമ്മള് അമ്മ?
തല ഇനി എങ്ങനെ വെക്കും?
ഇനി നമ്മൾ എന്ത് ചെയ്യും? അയ്യോ,
തല എങ്ങനെ വെക്കും? അടുത്ത് തല വെക്കാൻ നോക്കുക.
ഉള്ളില് കമല് മാമ ഉണ്ട്, മാമ എടുത്ത് കൊണ്ടേ കൊടുക്ക്, ശരിയാക്കി തരാൻ പറയും.
വാ, കൊണ്ടുവാ. തല വെക്കാം.
കൊടുക്കട്ടെ.
ഞാൻ പക്ഷെ കഴിക്കാനുള്ളതൊന്നും ഏൽപ്പിക്കില്ല. എന്താ അറിയോ, അത് പറഞ്ഞത്.
ചൂച്ച വരണ്ട.
അങ്ങനെ പറയണ സമയത്ത് കുട്ടീനെ കൈ കൊടുക്കും. എനിക്ക് ചെയ്യാൻ വയ്യായില്ല, ഞാൻ ചെയ്യാന്ന്
കട്ട കട്ട കട.
പക്ഷെ ഞാൻ
പറഞ്ഞു.
ഇല വലിച്ചിട്ട് വരണോ?
ഇലയാ? ഇല ഇനി മരത്തിലില്ല.
കുടിവെള്ള പൈപ്പ് പൊട്ടിയിട്ടേ വെള്ളം അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ അതിൽ തോണി വിട്ട് കളിക്കണം. ഓ തോണിയാ? അമ്പുവിന്റെ തോണി, അമ്പുവിന്റെ തോണി ആദ്യം പോട്ടെ.
അമ്പുവിന്റെ തോണിയൊക്കെ അവിടെ പകുതി പകുതി നിൽക്കണ്ട.
അയ്യോ, അമ്പുവിന്റെ തോണി പോയിത്രേ. ചേച്ചിന്റെ തോണി, കിങ്ങിണി ചേച്ചിന്റെ തോണി എവിടെ?
ചേച്ചിയുടെ തോണി അമ്പുവിന്റെ തോണിയൊക്കെ നിക്കണ്ട് ചപ്പില്.
മുറിച്ച് മുറിച്ച് കൊടുക്ക്, അപ്പോഴേ പോവുള്ളൂ. നിങ്ങളും കൊടുക്കണ്ട.
വണ്ടി വരുന്നുണ്ടേ, വണ്ടി വരുന്നുണ്ടേ. തോണി വിടണൊക്കെ കൊള്ളാം. ആ സാർ, ആ ഇതാ വീട്. സാർ എങ്ങോട്ട്? ആ
വെള്ളം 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 മെല്ലെ. വെള്ളം വെള്ളം. ഇങ്ങനെ വെറുതെ ഇങ്ങനെ വിട്ടാ മതി.
ഇതാരാ മനസ്സിലായോ?
മേലേന്ന് വിട്. എന്തിനു താഴെ
വിനോദ് സാറ്, നമ്മളെ കൃഷി ഓഫീസർ. അതെ, നിങ്ങൾ തോണി വിടുന്നുണ്ടോ? അമ്പിന്റെ തോണി ഇവിടെ എത്തി. ഇതാ ഇതാ അവിടെ എത്തി, ഇവിടെ എത്തി. ആ ഒരെണ്ണം കൂടി വിട്ടോ.
ഇപ്പുറത്ത് വിടുതാ ഈ വെള്ളത്തിൽ.
എത്തിയോ?
പോണില്ല.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്. അമ്പുവിന്റെ തോണി വരുന്നുണ്ട്. ചേച്ചിന്റെ തോണി എവിടെ? ചേച്ചിന്റെ വേങ്ങോട്ടിലെത്തിയോ? അമ്പ എവിടെ നിക്കണേ? അമ്പ എവിടെ നിക്കണേ?
അയ്യയ്യേ, എടുക്കണ്ട, അടിക്കും ഞാനേ.
അയ്യോ.
ദാ.
ആ, അതന്നൊക്കെ ഞങ്ങളും പറയുന്നത്. നല്ലോണം നോക്കി തന്നെ ഞങ്ങളും പറയുന്നത്. ആ, നിങ്ങൾ അവര് നോക്കിയ പോലെ നിങ്ങൾ ആരെങ്കിലും നോക്കി.
ടട്ടടേ.
മരുമക്കളൊന്നാകട്ടെ, മരുമക്കളൊന്നാകട്ടെ.
ദാ. ആ, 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 ആ.